AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് മട്ടന്നൂരാണ്. മട്ടന്നൂർ എന്ന് പറയുമ്പോൾ കണ്ണൂർ എയർപോർട്ട് നമ്മുടെ മട്ടന്നൂരാണ്. അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഈ മട്ടന്നൂർ. ഇന്ന് ഞങ്ങളിവിടെ ഒരു കലാകാരനെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ഒരു കൊച്ചു കലാകാരനാണ്. ആ കൊച്ചു കലാകാരൻ്റെ കരവിരുതിൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ വീടിൻ്റെ മുന്നിലെ ഈ റൂട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ആദ്യം നമുക്ക് ആ കലാകാരൻ്റെ ആ കഴിവൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടത് K S R T C, അതുപോലെ തന്നെ ലോറി, മരമൊക്കെ കൊണ്ടുപോകുന്ന ലോറി, ജീപ്പ്, അതേപോലെ തന്നെ ഓട്ടോറിക്ഷ, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടത്. ഇത് ഒരുക്കിയത് നമ്മുടെ യദുനന്ദ് എന്ന് പറയുന്ന മോനാണ്. അപ്പോൾ മോന് ഇവിടെ മോൻ്റെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അവനെന്തിയേ? നമ്മളാള് അകത്തുണ്ട്. അപ്പോൾ നമ്മളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മോൻ്റെ ആ കലാ വിരുന്ന് നമുക്കൊന്ന് കൂടി ആസ്വദിക്കാം. എന്നിട്ട് അവനോട് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചറിയാം. ആള് നല്ല പണിപ്പുരയിലാണ് അല്ലേ? ഇതാണ്ടില്ലേ കൊമ്പൻ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ ഇവിടെ. ഇപ്പോൾ കൊമ്പൻ വളരെ മനോഹരമായിട്ട് നമ്മുടെ കൊമ്പൻ ടൂറിസ്റ്റ് ബസ് ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലോറി, അതേപോലെ തന്നെ K S R T C. അപ്പോൾ ഇതൊക്കെ ഒരുക്കിയ ആളാണ് നമ്മുടെ യദു നന്ദ്. മോനെ എവിടെ പഠിക്കുന്നത്?
ഞാൻ മട്ടന്നൂർ ഹൈസ്കൂളിൽ.
മട്ടന്നൂർ ഹൈസ്കൂളിൽ.
ഹൈസ്കൂൾ Twelfth.
എത്ര ക്ലാസ്സിലാണ്? Twelfth higher secondary സ്കൂളിൽ.
ആ,
അങ്ങനെ ഇത് ഈ വർക്ക് ഇങ്ങനെ ഈ മിനിയേച്ചറൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഒരു കൊറോണ ടൈമിൽ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഇതിനോട് നല്ല താല്പര്യം തോന്നി. പിന്നെ അങ്ങനെ ആ
അങ്ങനെ ഉണ്ടാക്കി. ഏതൊക്കെ ഐറ്റങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഓട്ടോറിക്ഷ, ജീപ്പ്, ഇത് ഇതൊക്കെയാണോ ഉള്ളത്?
ആ
ഏകദേശം എത്ര ഐറ്റങ്ങളുണ്ട്?
ആറെണ്ണമുണ്ട്.
ആറെണ്ണം ഉണ്ട്.
ആ,
ഇതുണ്ടാക്കാനുള്ളൊരു പ്രചോദനം എന്താ മോനെ?
അങ്ങനെയൊന്നുമില്ല. അച്ഛൻ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അന്നേരം ഇങ്ങനത്തെ ഉണ്ടാക്കണമെന്ന് തോന്നി.
തോന്നി.
അങ്ങനെ
അപ്പോൾ എങ്ങനെ വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ?
നല്ല സപ്പോർട്ടാണ്.
ഇപ്പോൾ K S R T C ആണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനകത്ത് ഈ എല്ലാം നല്ല ഭംഗിയുണ്ട്. ഈ ലോറി വളരെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ K S R T C, നമ്മളെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ബസ്സാണ് K S R T C. ഇതുണ്ടാക്കാനുള്ളൊരു കാരണം
കാരണമൊന്നുമില്ല.
കാരണമൊന്നുമില്ല.
ഇല്ല.
ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? K S R T C ബസ്സിൽ എത്ര സീറ്റുണ്ട് അത്രയും സീറ്റും അതേപോലെ തന്നെ കണ്ടക്ടർ ഇരിക്കാനുള്ള സീറ്റ്, സ്റ്റീറിങ് അടക്കം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നിൻ്റെ ഈ മിനിയേച്ചറൊക്കെ കണ്ടിട്ടേ നമ്മുടെ സ്കൂളിലെ കൂട്ടുകാരുകളൊക്കെ എന്താ പറയുന്നത്?
ആ, നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം.
ആ
അവർക്ക് ഇതേപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്ന ഏതൊക്കെ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ടാണ്?
ഇത് മൾട്ടിവുഡാണ്.
ഏത്? K S R T C
K S R T C lorry cardboard, പിന്നെ ഇത് മൂന്നെണ്ണം ഫോറക് ഷീറ്റ് പറയും.
cardboard, ഫോറക് ഷീറ്റ്.
ആ.
അപ്പം ഈ ലോറിക്കകത്ത് ഈ തടിയൊക്കെ
അത് പുറത്ത് മുറിച്ചെടുത്ത
മുറിച്ചെടുത്ത തടികളാണ് അല്ലേ? സാധാരണ നരൻ സ്ഫടികം എന്നാണ് സാധാരണ എല്ലാവരും പേരെഴുതൽ. മോനെന്താ ഈ നരൻ എഴുതി
അച്ഛൻ ഇങ്ങനെ ഒന്ന് ഇട്ടോന്ന് പറഞ്ഞാ.
ഇട്ടെന്ന് ഇട്ടെന്ന് പറഞ്ഞിട്ടല്ലേ? അതുപോലെ തന്നെ ഈ കൊമ്പൻ കൊമ്പൻ ബസ് വളരെ മനോഹരമായിട്ട് തന്നെയുണ്ട്. ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലൈറ്റുകളുണ്ട് അല്ലേ? ഒരുപാട് ലൈറ്റുകളൊക്കെ എങ്ങനെ മോനെ ഫിറ്റിങ് കാര്യങ്ങൾ അതിൻ്റെ
ആ ആ. ഇത് അങ്ങനെയൊന്നുമില്ല, വയറ് ഇത്തിരി.
ആ അങ്ങനെ എല്ലാ ഒരു കൊമ്പൻ മോഡൽ.
ആ
ടൂറിസ്റ്റ് ബസ് കൊമ്പൻ ഒരുപാട് ഇഷ്ടമാണോ?
ആ.
കൊമ്പൻ ബസ് യാത്ര ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല.
ഇല്ല. അങ്ങനെ ഇതല്ലാണ്ട് വേറെ എന്തൊക്കെ കഴിവുകളാ?
ചെറുതായിട്ട് പാട്ട് പാടും.
ഓ, ചെറുതായിട്ട് പാട്ട് പാടും. അപ്പോൾ നല്ലൊരു ഗായകൻ കൂടിയാണ് നമ്മളെ യദുനന്ദ്. അപ്പോൾ നമ്മുടെ AJ NET ഇലെ പ്രേക്ഷകർക്ക് വേണ്ടി യദുനന്ദ് ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് യദുനന്ദിൻ്റെ ചെറിയൊരു രണ്ടുപേരി പാട്ട്, ഏത് പാട്ടാ പാടുക?
ആരാധിക.
ഏ ഇഷ്ടമുള്ള പാട്ട്.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം.
വാഹു, അടിപൊളി, ഗംഭീരം, ഒക്കെ അടിപൊളിയായിട്ട് പാടി. അപ്പോൾ ഇനി അടുത്ത വർക്ക് ഏതാ മോന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഇപ്പം ഓട്ടോറിക്ഷയായി, സാധാരണക്കാരൻ്റെ വണ്ടിയാണ് ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയായി. ഇപ്പം ജീപ്പായി. ഈ പണ്ട് കാലത്ത് ഒരുപാട് നമ്മൾ മലയോര മേഖലയിലേക്ക് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ജീപ്പായി. ഇപ്പോൾ സാധാരണക്കാരൻ്റെ K S R T C ആയി. അതുപോലെ തന്നെ ലോഡും വണ്ടി, നമ്മൾ മരം കയറ്റി വന്ന ലോറിയായി, കൊമ്പൻ ടൂറിസ്റ്റ് ബസ് എത്തി. പിന്നെ ഒരു വേറൊരു ജീപ്പും കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഓഫ് റോഡ്.
ഒരു ഓഫ് റോഡ് വണ്ടി ഉണ്ടായിരുന്നു. ഇനി മോനെ ഏതാണ് ചെയ്യണം എന്നുള്ള ആഗ്രഹം?
ഇനിയൊരു മിലിറ്ററി ലോറി ഉണ്ടാക്കാൻ ഇരിക്കുന്നുണ്ട്.
മിലിറ്ററി ലോറി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. മോൻ്റെ അംബിഷൻ എന്താണ്?
അതൊക്കെ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണെന്നാണ്.
മെക്കാനിക്കൽ എഞ്ചിനീയർ ആണെന്നാണ് മോൻ്റെ ആഗ്രഹം. അങ്ങനെ പഠിത്തത്തിലൊക്കെ എങ്ങനെ?
കുഴപ്പമില്ല.
ഏത് സയൻസ് ആണോ കൊമേഴ്സാണോ?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് മോൻ നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുകയാണ്. അതിനോടൊപ്പമാണ് മോൻ്റെ കരവിരുത് വളരെ ഭംഗിയായിട്ട് ഇവിടെ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്നവരുടെ വാഹനമാണ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മിലിറ്ററി വാഹനമാണ് ഇനി യദുനന്ദ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതാണ് അവൻ്റെ ആഗ്രഹം. ഞാനിങ്ങോട്ട് കയറി വരുമ്പോഴേ ഞാനിവിടുന്ന് ഇങ്ങനെ ചോദിച്ചപ്പം പറഞ്ഞു, നിൻ്റെ കൂട്ടുകാരൊന്നും വന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും തൊടാൻ നീ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു.
ആ ആ
ഏ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരാളെ കൊണ്ട് തൊടിപ്പിക്കില്ല. അതാണ് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അത്രയും കരുതലോടെയാണ് നമ്മളെ യദുനന്ദ് സൂക്ഷിച്ചു വരുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് നമ്മുടെ മട്ടന്നൂരാണ്, നമ്മുടെ കോടതിക്കടുത്തുള്ള ഈ ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ നില എത്തിയത്. അപ്പോൾ യദുനന്ദിൻ്റെ വീട് വളരെ മനോഹരമായിട്ട് തന്നെയാണ് യദുനന്ദ് ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇവിടെ കാഴ്ച, മനോഹരമായിട്ടുള്ള വാഹനങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. ഇത്ര ചെറുപ്പത്തിൽ ഇത്ര മനോഹരമായിട്ട് ആസ്വാദകരെ ആസ്വാദകർക്ക് വളരെ ഹൃദയ സ്പർശമാകുന്ന രീതിയിലുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ മോന് ഇനി ഭാവിയിൽ ഒരുപാട് പഠനത്തിലായാലും അതുപോലെ തന്നെ ഇതേപോലെ ഈ ആർട്ട് വർക്ക് മിനിയേച്ചർ വർക്കിലായാലും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. അപ്പം മോനെ നമ്മുടെ അച്ഛനെ അമ്മേനെ അച്ഛനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ വാ. അപ്പോൾ യദുവിൻ്റെ പണിപ്പുരയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ യദുവിൻ്റെ ഫാമിലിയാണ് ഇരിക്കുന്നത്. മോനെ ആരൊക്കെയാണ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുന്നത്?
ഇത് അമ്മമ്മ, ഇത് അമ്മ, അത് അച്ചാച്ചൻ.
അമ്മമ്മ, അമ്മ, അച്ചാച്ചൻ.
ആ
എങ്ങനെയുണ്ട് അമ്മ നമ്മുടെ യദുവിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ?
ആ അതിന് വലിയ താല്പര്യമാണ്, നമ്മൾ സപ്പോർട്ട് തന്നെയാണ്. ഏഴാം ക്ലാസ് മുതൽ ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കും. അപ്പോൾ ലീവുള്ള സമയത്ത് മെനക്കെട്ടിരുന്നിട്ടാക്കും. ആ മിനി.
അമ്മയുടെ പേര് മിനി. അപ്പൊ അച്ഛൻ ആർട്ടിസ്റ്റാണ്. അപ്പൊ അച്ഛൻ്റെ ആ ഒരു കഴിവാണ് മോന് കിട്ടിയിരിക്കുന്നത്.
ആ അതെ, അച്ഛൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ആക്കുന്നുണ്ടെന്ന് പറഞ്ഞു, നമുക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു കഴിവ് കിട്ടിയതായിരിക്കും.
എന്നാലും വളരെ സന്തോഷമുണ്ട്. കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ മോൻ?
ഇല്ല, അതിനൊരു സമയം കൊടുക്കൂല അവർ. അപ്പോൾ ഇതിന് ആ സമയത്ത് ചെയ്തു തീർക്കാൻ പറ്റൂല.
പറ്റൂല. ആ ആ മത്സരത്തിന് ഇതിപ്പോ പുറത്തുള്ളവരൊക്കെ വന്ന് ഈ മിനിയേച്ചറൊക്കെ കാണുമ്പോൾ അവരുടെയൊക്കെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ
ആ അതുകൊണ്ട് അങ്ങനെ മത്സരത്തിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. ഇല്ല. ആ അവർക്കൊരു അത്ഭുതം പോലെയാണ്. അപ്പം അവരെന്തായാലും ഇവൻ തൊടാൻ സമ്മതിക്കൂല.
തൊടാൻ സമ്മതിക്കൂല.
ആ അതെന്തെങ്കിലും പറ്റിപ്പോന്നുള്ള ഇതിൽ. ആ
അതെ, നമ്മൾ ഓരോന്ന് ഇപ്പം K S R T C ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇവൻ നോക്കുന്നുണ്ട്.
ആ അതെ.
ഏഹ് റോട്ടിലൊക്കെ വെച്ച് എടുക്കുമ്പോൾ ഇവന്റെ ഒരു നോട്ടം അതിനകത്തേക്കായിരുന്നു.
ആ ആ
ഈശ്വര കളയോ കളഞ്ഞിട്ടൊന്നുമില്ല, വളരെ ഭംഗിയായിട്ടുണ്ട്.
ആ
അപ്പൊ ഇവനുണ്ടാക്കുന്ന നല്ല സാധാരണക്കാരുടെ വാഹനങ്ങളാണ്. അത് K S K S R T C ഓട്ടോറിക്ഷയാണെങ്കിലും ജീപ്പാണേലും അങ്ങനെ വളരെ ഭംഗിയായിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അതിനകത്തേക്ക് വരികയാണ്. ഇപ്പം മിലിറ്ററിയുടെ വാഹനമാണ് അടുത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ രാജ്യ സ്നേഹിയും കൂടിയാണല്ലോ നമ്മുടെ മോൻ.
ആ ആ അതെ അതെ.
ഉം.
അപ്പൊ ഇതിന്റെ പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ, കുഴപ്പമില്ല. ഇപ്പോൾ ഈ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്ന് അഞ്ച് എ പ്ലസും ഒരു എ ഉണ്ട്.
എങ്ങനെയുണ്ട് അമ്മമ്മ മോന്റെ ഈ ഒരു കഴിവിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്. അച്ചാച്ചൻ എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഒരു ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അതെ.
അപ്പോൾ ഇവൻ നല്ലൊരു കലാകാരനാണ്, കരവിരുത്, അതുപോലെ തന്നെ നല്ലൊരു ഗായകനും കൂടിയാണെന്ന് നമ്മുടെ യദു തെളിയിച്ചു. അപ്പോൾ യദുവിടെ അമ്മ നല്ലൊരു പാട്ടുകാരി കൂടിയാണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അമ്മയുടെ ഒരു നല്ലൊരു പാട്ട് നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബനപ്പൂക്കളോ സ്മേരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി.
അപ്പൊ അമ്മ അമ്മയും നല്ല ഗായികയാണ്, അച്ഛനും പാടും.
അച്ഛനും പാടും.
അച്ഛനിപ്പോ ഇവിടെ ഇല്ല, അച്ഛൻ വർക്കിന് ജോലിക്ക് പോയിട്ടാണുള്ളത്. ഇനിയൊരു അവസരത്തിൽ നമുക്ക് അച്ഛനെ കൂടി നമ്മുടെ AJ NET ചാനലിലെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താം. കാരണം തീർച്ചയായും അത് വേണ്ടതാണ്. കാരണം ഞാൻ അച്ഛൻ്റെ കഴിവാണ് മകന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബം മോന് വളരെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഠന കാര്യത്തിലും അവൻ്റെ ഈ ഒരു കരവിരുതിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും വീടിൻ്റെ സപ്പോർട്ട് വളരെ വലുതായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഗായകൻ കൂടിയാണെന്ന് നേരത്തെ തെളിയിച്ചു. അപ്പോൾ ഈ മോന് എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. അപ്പോൾ യദുനന്ദിന്റെ ഒരു പാട്ടോട് കൂടി നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഇത് പാട്ടാ ഏലമലക്കൾ, നല്ല എനർജിയിൽ.
ഏലമലക്കാടിനുള്ളിൽ. ആ
ഓക്കെ, ആ
ഏലമലക്കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂ വിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ, തെന്നലുടയാട തന്നേ മണിച്ചിന്തു മൊഴിയോതി വന്നേ, മെല്ലെ അതു നാടറിഞ്ഞേ വാനം ദൂരെ അതു കണ്ടുണർന്നേ, അമ്മ മുകിലിനുള്ളു നിറഞ്ഞേ മഴയായി പൊഴിഞ്ഞേ.
ആ അടിപൊളി, ഗംഭീരമായിട്ട് പാടിയപ്പോൾ എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. അപ്പോൾ മിനിയേച്ചർ രംഗത്തും അതുപോലെ തന്നെ പഠന രംഗത്തും മോൻ വലിയ ഒരു നല്ലൊരു നിലയിൽ എത്തട്ടെ എന്ന് ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ, എത്തട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ ക്യാമറമാൻ ഡോളമി മുണ്ടാനിനും ഷിജോ അബ്രാഹിമിനുമൊപ്പം ശ്രീവേഷ്കർ, AJ NET news.